വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനർഘ നിമിഷം. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള അനർഘ നിമിഷത്തെക്കുറിച്ചാണ് ബഷീർ ഈ കഥയിൽ പറയുന്നത്. യാത്ര എന്നാൽ ഇവിടെ മരണമാണ്. ബഷീറിൻ്റെ അരികിലെത്തി ചങ്ങാതിമാർ തമാശ പറയാൻ പ്രേരിപ്പിക്കുന്നു. അവരോടൊപ്പം തമാശ പറഞ്ഞ് ചിരിക്കുമ്പോഴും ആ ചിരിയിലുള്ള ദുഃഖത്തിൻ്റെ മുഴക്കം ആരും തിരിച്ചറിയുന്നില്ല. മരണത്തിൻ്റെ വാതിൽപ്പടിയിൽ നിൽക്കുമ്പോഴും താൻ ഒന്നും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് ബഷീർ പറയുന്നു. ഈ പ്രപഞ്ചത്തെ സ്നേഹിച്ചുകൊണ്ടാണ് യാത്രക്ക് താൻ തയ്യാറാകുന്നത്. താൻ സ്നേഹിക്കാൻ മാത്രമാണ് പഠിച്ചത്. മറ്റെല്ലാം അജ്ഞാതമാണ്. എത്ര അറിവ് നേടിയാലും മനുഷ്യൻ പ്രപഞ്ചത്തിന് മുന്നിൽ ഒന്നുമല്ല. പ്രപഞ്ച രഹസ്യങ്ങൾക്ക് മുന്നിൽ ഇന്നും നാം ഒന്നും അറിയാത്തവരാണ്. അനന്തമായ ശൂന്യതയാണ് മരണം. മരണത്തോടെ ലോകം ഇല്ലാതാകുന്നില്ല. മനുഷ്യജീവിതത്തിലെ ഓരോ നിമിഷവും അനർഘമാണ്. ഒരു നിമിഷം പോലെയല്ല അടുത്ത നിമിഷം. ഈ യാഥാർത്ഥ്യം ബഷീർ പറഞ്ഞു തരുന്നു. മിസ്റ്റിക് സ്വഭാവം ഈ കഥയിൽ കാണാൻ സാധിക്കും. ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്ന മഹാസത്യത്തെ പരമാത്മാവിലേക്കുള്ള ലയിച്ചു ചേരലായി ബഷീർ ഇവിടെ അവതരിപ്പിക്കുന്നു. വിട പറയുന്നതിൻ്റെ വേദന ഈ കൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദുഃഖമാണ് മുഖ്യ ഭാവമായി വരുന്നത്. സ്വഗതാഖ്യാന രീതിയിലുള്ള ആവിഷ്കാരമാണ്. ജീവിതം ഒരു യാത്രയാണ്. മരണം അനിവാര്യതയാണ്. ദൈവം കരുണാമയനാണ്. ദൈവം അനശ്വരനുമാണ്. ജീവിതമാണ് നശ്വരമായത്. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജീവിതമാണ് അനർഘ നിമിഷം. ഈശ്വര ചിന്തയില്ലാതെയുള്ള ജീവിതം ഒരു പ്രയോജനവും ഇല്ലാത്തതാണ്. അറിവില്ലായ്മയാണ് എല്ലാ തെറ്റുകൾക്കും കാരണം. ആഖ്യാനം, ഭാഷ, ദർശനം എന്നീ കാര്യങ്ങളിൽ ബഷീറിൻ്റെ വേറിട്ട ഒരു രചനയാണ് അനർഘ നിമിഷം.